റോഡ് നിയമലംഘനങ്ങൾ കണ്ടെത്തി പിഴയീടാക്കാനായി കോടികൾമുടക്കി സ്ഥാപിച്ച എ ഐ ക്യാമറകളുടെ പ്രവർത്തനം നിലയ്ക്കുന്നു. കരാർ കമ്പനിക്ക് കോടികളുടെ കുടിശ്ശികയാണ് സംസ്ഥാന സർക്കാർ കൊടുക്കാനുള്ളത്. പണമില്ലാത്തതിനാൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയിട്ടും ഒരു മാസമായി കരാർ കമ്പനിയായ കെൽട്രോൺ തപാൽ മാർഗം നോട്ടീസ് അയക്കുന്നില്ല. ക്യാമറയുടെ പ്രവർത്തനം നിരീക്ഷിക്കുന്നതും നിയമലംഘനങ്ങളുടെ പിഴ ഏകോപിപ്പിക്കുന്നതുമായ കൺട്രോൾ റൂമുകൾക്കും പൂട്ടുവീഴുകയാണ്. ലക്ഷങ്ങൾ വൈദ്യുതി കുടിശ്ശികയായതോടെയാണിത്. K S E B bill കൊടുത്തിട്ടുണ്ടെങ്കിലും കമ്പനിക്ക് ഇതുവരെ കുടിശ്ശികയടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. കരാർ പ്രകാരം വൈദ്യുതി കുടിശ്ശികയുൾപ്പെടെ നൽകേണ്ടത് കമ്പനിയാണ്. എന്നാൽ സർക്കാർ പണം കൊടുക്കാത്തതിനാൽ കമ്പനിക്ക് അതിന് കഴിയുന്നുമില്ല. പണം കിട്ടാത്തതിനാൽ K S E B control റൂമുകളുടെ ഫ്യൂസൂരാനുള്ള സാധ്യതയുമുണ്ട്. അതോടെ കേരളത്തിലെ എ ഐ ക്യാമറകളുടെ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കും. ക്യാമറ നിയമലംഘനം കണ്ടെത്തിയാൽ വാഹനമുടമയ്ക്ക് ഫോണിൽ ഉടൻ അറിയിപ്പ് ലഭിക്കാറുണ്ട്. എന്നാൽ ഫോൺ നമ്പറും വാഹന നമ്പറുമായി ബന്ധിപ്പിച്ചാലേ ഇത് സാധ്യമാകൂ. അല്ലാത്തവരുടെ ഫോണിൽ അറിയിപ്പ് ലഭിക്കാറില്ല. അത്തരക്കാർക്ക് തപാൽ മാർഗം നോട്ടീസ് ലഭിച്ചാലേ നിയമലംഘനത്തെക്കുറിച്ച് അറിയാറുള്ളൂ. എന്നാൽ ഒരു മാസമായി നോട്ടീസ് അയക്കാത്തതിനാൽ പിഴയെക്കുറിച്ച് പലരും അറിയുന്നില്ല. കുറച്ചു ജില്ലകളിൽ മാത്രമാണ് ഇപ്പോൾ നോട്ടീസ് അയക്കുന്നത്. ക്യാമറകൾ സ്ഥാപിച്ചതിന്റെ പണം ലഭിച്ചില്ലെങ്കിൽ കൺട്രോൾ റൂമുകളുമായി മുന്നോട്ടു പോകാനാകില്ലെന്നാണ് കെൽട്രോണിന്റെ നിലപാട്. ക്യാമറകൾ സ്ഥാപിച്ചതിന്റെ ആദ്യ ഗഡു പോലും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കമ്പനി കടുത്ത നിലപാടിലേക്ക് നീങ്ങുന്നത്. ആദ്യ ഗഡുവുമായി സർക്കാർ കെൽട്രോണിന് നൽകേണ്ടിയിരുന്നത് പതിനൊന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപയാണ്. പ്രതിമാസം ഒരു കോടി രൂപയോളം സ്വന്തം നിലയ്ക്ക് ചെലവഴിച്ചാണ് പദ്ധതി കെൽട്രോൺ നടത്തുന്നത്. ജീവനക്കാർക്കുള്ള ശമ്പളത്തിനും കൺട്രോൾ റൂം പ്രവർത്തനത്തിനും മറ്റുമാണ് പണം വേണ്ടത്. എ ഐ ക്യാമറ പ്രവർത്തനം ആരംഭിച്ച് ആറുമാസം പിന്നിടുമ്പോഴാണ് ഈ പ്രതിസന്ധി. നിയമലംഘനങ്ങളിൽ നിന്ന് മുപ്പത്തിമൂന്ന് കോടി രൂപ സർക്കാരിന് ഇതുവരെ ലഭിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അതേസമയം എ ഐ ക്യാമറ പ്രതിസന്ധിയിൽ പരിഹാരം കാണുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കി. കെൽട്രോണിന് പണം നൽകുന്ന കാര്യത്തിൽ ധനമന്ത്രിയുമായി സംസാരിച്ച് തീരുമാനമെടുക്കും. എ ഐ ക്യാമറകളുടെ പ്രവർത്തനം തുടങ്ങി ആറുമാസമായിട്ടും കരാർ തുകയിൽ ഒരു രൂപ പോലും സർക്കാർ അനുവദിക്കാത്തതിനെ തുടർന്ന് നിയമലംഘനങ്ങൾക്ക് പിഴ നോട്ടീസ് അയക്കുന്നത് കെൽട്രോൺ കുറച്ചിരുന്നു. പ്രതിദിനം നാൽപ്പതിനായിരം നോട്ടീസുകൾ അയച്ചിരുന്നത് പതിനാലായിരമായാണ് കുറച്ചത്. ഇതിനു പുറമെ കൺട്രോൾ റൂമുകളിലുണ്ടായിരുന്ന നാൽപ്പത്തിനാല് ജീവനക്കാരെയും കെൽട്രോൺ പിൻവലിച്ചിരുന്നു. കേരളത്തിൽ സർക്കാർ ഏറെ കൊട്ടിഘോഷിച്ച് സ്ഥാപിച്ച ഒന്നാണ് എ ഐ ക്യാമറ. മാത്രമല്ല, പല മേഖലയിലും കുടിശ്ശികയുള്ള സർക്കാരിന് ധൂർത്തിന് ഒരു കുറവുമില്ലെന്ന ആക്ഷേപവും നിലവിലുണ്ട്. News desk Youtalk.